ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർപൂവ് എന്ന പരമ്പരയിലെ രേവതിയെ പരിചയപ്പെടാം. യഥാർത്ഥ പേര് Gomathi Priya, also known as Priya Balakumaran. ഒരു നടിയും സിംഗറുമാണ് താരം. 1993 ഫെബ്രുവരി 8-നാണ് ഗോമതി പ്രിയ ജനിച്ചത്. തമിഴ്നാട്ടിലുള്ള മധുരയിലാണ് താരം ജനിച്ചത്. തമിഴ്നാട്ടിലുള്ള മധുരയിൽ തന്നെയാണ് താരത്തിന്റെ നാട്. തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് താരം ഇപ്പോൾ താമസിക്കുന്നത്. Religion Hindu, nationality Indian. ഇനി ഗോമതി പ്രിയയുടെ എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് നോക്കാം. മധുരയിലുള്ള സ്കൂളിലാണ് താരം പഠിച്ചത്. അതിനുശേഷം ചെന്നൈയിൽ കോളേജ് പഠനം പൂർത്തിയാക്കി. Educational qualification BTech. ഇനി ഫാമിലി ഡീറ്റെയിൽസ് നോക്കാം. അച്ഛന്റെ പേര് ബാലകുമാരൻ എന്നാണ്. 2018-ലെ കളേഴ്സ് ടിവിയിലെ തമിഴ് സീരിയലായ ഒവിയ എന്ന സീരിയലിലൂടെയാണ് സീരിയൽ രംഗത്തേക്ക് താരം പ്രവേശിച്ചത്. അതിനുശേഷം 2020-ലെ വെള്ളൈക്കാരൻ എന്ന തമിഴ് സീരിയലിലും 2020-ലെ തന്നെ ഹിറ്റ്ലർ ഗാരി പല്ലം എന്ന തെലുങ്ക് സീരിയലിലും 2023-ലെ സിറകടിക്ക ആസൈ എന്ന തമിഴ് സീരിയൽ, 2023-ലെ തന്നെ തെലുങ്കു സീരിയലായ രാധയ്ക്കു നീവര പ്രണാമം എന്നീ സീരിയലുകളിലും താരം അഭിനയിച്ചു. കൂടാതെ പരസ്യ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. യാത്രകൾ ചെയ്യുക, മ്യൂസിക് കേൾക്കുക എന്നിവയാണ് ഗോമതി പ്രിയയുടെ ഹോബി. ഇനി താരത്തിന്റെ ഫിസിക്കൽ സ്റ്റാറ്റസ് നോക്കാം. Height 4 feet 10 inches, weight 60 kilo, eye colour black, hair colour black.